ഹായ് കൂട്ടുകാരെ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അവൽ മിൽക്കാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു അഞ്ച് പാളയംതോടൻ പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴമായിരിക്കണം. അത് ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. മിക്സിയിലൊന്നും അടിച്ചെടുക്കണ്ട, എങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഇതുപോലെ സ്പൂൺ വെച്ച് ഉടച്ചെടുക്കുക. കൂടെ തന്നെ ഞാനൊരു ഗ്ലാസ് മട്ട അവലിൻ അവലാണ്, മട്ട റൈസിൻ്റെ അവലാണ് എടുക്കുന്നത്. നല്ല ചുമന്ന അവലാണ്, വെള്ളയല്ല, ചുമപ്പ്. അതാകുമ്പം കുറച്ചുകൂടെ ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ ഒരു ഗ്ലാസ് അവലെടുത്ത് അതിനെ നമുക്കൊന്ന് ഒരു പാനിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പം അവലിനൊരു ടേസ്റ്റും വരും. അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം കുറച്ച് മിൽക്ക് മെയ്ഡൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഉടച്ച് വെച്ചേക്കുന്ന പഴത്തിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ആവശ്യത്തിന്, മധുരത്തിന് ആവശ്യത്തിന് മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കണം. എനിക്കിവിടെ മധുരം കുറച്ചായതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ആവശ്യമാണെങ്കിൽ വീണ്ടും ചേർക്കാമല്ലോ. അപ്പോൾ അതിലേക്കിനി നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന നമ്മുടെ അവിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഞാൻ കുറച്ച് കപ്പലണ്ടി, അതായത് നിലക്കടല, ഇതും കൂടെ ചേർത്തിട്ട് ഒരു അര ലിറ്റർ പാലാണ്, നല്ല തണുത്ത പാലാണ് എടുക്കുന്നത്. അപ്പോൾ അര ലിറ്റർ പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ടേ. അപ്പം നമ്മുടെ അടിപൊളി നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മക്കളൊക്കെ നന്നായിട്ട് കുടിക്കും, അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. പുതിയ ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye bye, see you.